പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠ പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം അമ്പലപ്പുഴ നിന്നും ശ്രീമതി എഴുതുന്നു. ഞങ്ങൾ ഒരു നില കെട്ടിടമാണ്, കിഴക്ക് ദശമായുള്ള ഒരു നില കെട്ടിടമാണ് എനിക്കുള്ളത്. ഞങ്ങൾ മുകളിലേക്ക് ഒരു നിലയും കൂടെ കെട്ടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു ഒരു കന്നിമൂലയിലേക്ക് ഒരു മുറി മുറി കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക്, അല്ലെ ഒന്നോ രണ്ടോ മുറി കെട്ടിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്തായിട്ട് നമുക്ക് ഓപ്പൺ സ്പേസ് വരാം? അതേപോലെ തന്നെ ഞങ്ങളുടെ വാഷിംഗ് മെഷീനും നനകല്ലും, അതായത് തുണി അലക്കുന്ന അലക്ക് കല്ലും മുകളിലേക്കാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അത് മുകളിലേക്കാക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ അതേത് ദിക്കിൽ വരാം എന്നുള്ളത് പാടില്ല.
ആദ്യം ഞാൻ ഈ ഈ നനകലിൻ്റെ കേസ് ഒരുപാട് ഞാനും മുൻപും പറഞ്ഞിട്ടുണ്ടെങ്കിലും നനകലിൻ്റെ കേസ് പറയാം. നനകല്ല് വീടിൻ്റെ മുകളിൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ തലയ്ക്ക് ഉയരെ ഒരിക്കലും തന്നെ കല്ലിട്ട് അടിച്ച് നനയ്ക്കരുത്. തുണി അടിച്ച് നനയ്ക്കുന്ന അത് ഒരിക്കലും തന്നെ വീടിൻ്റെ ടെറസിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇടുന്നത് ഉത്തമമല്ല, നല്ലതല്ല. അത് താഴെ ഫ്ലോറോട്ട് ബന്ധപ്പെട്ട് താഴെ ഗ്രൗണ്ടോട്ട് ബന്ധപ്പെട്ട് അവിടെ എവിടെയെങ്കിലും മൂലകൾ വരാതെ വീടിൻ്റെ പ്രധാനപ്പെട്ട നാല് മൂലകളിലും കല്ല് സ്ഥാപിക്കാതെ ചെയ്യുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. എന്നാൽ വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സൗകര്യപ്രദം വളരെ തന്നെയൊക്കെ വെച്ചാണ് ചെയ്യുന്നതിന് തടസ്സമില്ല. വാഷിംഗ് മെഷീൻ വാഷ് ഇപ്പോഴാണെങ്കിൽ എല്ലാം എല്ലാം തുണി വാരിയിട്ട് എല്ലാം ആവശ്യപ്പെട്ടത് അതെല്ലാം ഡ്രൈ ആക്കി ഇടുമല്ലോ. കുറച്ചുകൂടെ വേണമെങ്കിൽ എടുത്ത് ടെറസിൽ ഇടാനൊക്കെ സൗകര്യം, അതും നമുക്ക് വരുന്നതിന് നിയമ തടസ്സമില്ല. രണ്ടാമത്തെ നിലയുടെ ഈ ഇത് കെട്ടിക്കഴിഞ്ഞിരുന്നാൽ നമുക്ക് സാധാരണ എപ്പോഴും തന്നെ രണ്ടാമത്തെ നില ചെയ്യുമ്പോൾ സ്റ്റെയർ കേസ് കയറിക്കഴിഞ്ഞ് വന്നിരുന്നാൽ നമുക്ക് അത് എല്ലാ എപ്പിസോഡിലും പറയണേ, തെക്ക് തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗം എന്തായാലും ഉയർന്ന് തന്നെ വരണം. അതായത് അവിടെ ഒഴിച്ചിടും. ചില ആൾക്കാർ സൗകര്യാർത്ഥം ഈ സ്റ്റെയർ കേസ് വന്ന് കയറുന്ന ഭാഗത്ത് മാത്രം ഒന്നോ രണ്ടോ മുറി കൊടുത്തിട്ട് ബാക്കി അങ്ങ് ഒഴിച്ചിടും. അങ്ങനെയല്ല, എവിടെക്കൂടെയൊക്കെ നമ്മൾ കയറി വന്നാലും തെക്ക് പടിഞ്ഞാറ് ഭാഗം കന്നിമൂല ഭാഗത്ത് മുറി വരണം. മുറി വന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചിടുന്നതിന് നിയമ തടസ്സമില്ല. എന്നാൽ ഒഴിച്ചിടേണ്ട ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് ഭാഗം, ഈശാന കോണം എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഒരു ബാൽക്കണിയാക്കി എടുക്കാം, അത് നല്ലതാണ്. രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് വായുകോണ്, ചന്ദ്രൻ്റെ ദിക്ക്, ഇവിടെ നമുക്ക് ഓപ്പൺ സ്പേസ് ആക്കി ഇടാം. അപ്പോൾ നമുക്ക് രണ്ട് മുറിയോ മറ്റുള്ള സൗകര്യങ്ങളും മതി എന്നുണ്ടെങ്കിൽ ഒഴിച്ചിടാനുള്ള ഭാഗം നമുക്ക് ഒന്നിൽ വടക്ക് കിഴക്ക് ഭാഗമോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമോ ഒഴിച്ചിടുന്നത് ഒരു വീടിനെ സംബന്ധമായിട്ട് ഊർജ്ജ ലെവൽ കൂട്ടും. അങ്ങനെ ചെയ്യുക.
സാർ, ഈ ചോദ്യമായിട്ട് റിലേറ്റ് ചെയ്ത് മറ്റൊരു ചോദ്യം. മുകൾ
കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ മുകളിലേക്ക് പണിയുമ്പോൾ ഒരുപാട് വെള്ളവും വെയിറ്റും ഒക്കെ മുകളിൽ വരുന്നത് കൊണ്ട് നമുക്ക് വാസ്തുപരമായി എന്തെങ്കിലും ദോഷമുണ്ടോ?
വീടിനെ സംബന്ധമായിട്ട് പിന്നെ നമ്മുടെ താമസിക്കുന്ന വീടിൻ്റെ മുകൾ ഭാഗത്ത് ടെറസിൽ ഉയര് പിന്നെ വീടിന് ദോഷം വരാത്ത രീതിയിൽ ഈ പച്ചക്കൃഷി ചെയ്യുന്നത് നല്ലതേ ഉള്ളൂ. അതിന് അടിയിൽ നല്ല ടാർപ്പാളും എല്ലാം ഇട്ട് അത് ഡയറക്റ്റായിട്ട് വെള്ളമൊന്നും വെള്ളം അതിൻ്റെ ആ മണ്ണിലെ ഈർപ്പം പിടിച്ചാൽ അറിയാമല്ലോ, ആ ടെറസിലേക്ക് ബാധിക്കാതെ പച്ചക്കൃഷി ചെയ്യുന്നത് നല്ലതേ ഉള്ളൂ. കാരണം ഇന്നിപ്പോൾ പുറമേ നിന്ന് നമ്മൾ മറ്റുള്ള സംസ്ഥാനം കൊണ്ടുവരുന്ന എല്ലാം തന്നെ വിഷമടിച്ച സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് നമ്മൾ കഴിയും.
അതെ അതെ,
അപ്പോൾ സ്വന്തം ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ചില സാധനങ്ങളും കത്തിരിക്ക, വഴുതലങ്ങ, പടവലങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളും കുറച്ച് കീര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ വെണ്ടയ്ക്ക ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ എടുക്കാൻ സാധിക്കും വലിയ വലിയ കാര്യമാണ്. ഇപ്പോഴും ഞാൻ കണ്ടപ്പം വാഴ വരെ അവർ നട്ടിട്ടുണ്ട്.
മുകളിൽ.
ടെറസിൻ്റെ ഒരു വലിയ വാഴ, കപ്പ വാഴ കൊലച്ചെടുത്തിരിക്കുന്നുണ്ട്. അതെല്ലാം നല്ല ഒരു വലിയ ടിന്ന് പോലെ വലിയ സ്ഥലമായിട്ട് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് വാഴ നട്ട് വയ്ക്കും.
അതെ
അങ്ങനെ തന്നെ ഒരുപാട് കൃഷികൾ ഇപ്പോൾ നമ്മൾ ടെറസിൻ്റെ വരുന്നുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്, കീടങ്ങളെ വലിയ ശല്യം ഇല്ലാതായിരിക്കുകയും ചെയ്യും. അത് നല്ലതേ ഉള്ളൂ, ആരോഗ്യപരമായ കാര്യങ്ങൾ നല്ലതേ ഉള്ളൂ. പക്ഷേ വീടിൻ്റെ ഉറപ്പും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി കണക്കെടുത്ത് വേണം നമ്മൾ ചെയ്യാൻ. അല്ല അതിന് നമ്മുടെ ടെറസിൻ്റെ ഉയരപ്പോഴോ കൃഷി ചെയ്യാൻ പറഞ്ഞതിന് വാസ്തുശാസ്ത്രപരമായിട്ട് ഒരു ദോഷവുമില്ല, അതാണ് സത്യം.
സർ, മറ്റൊരു ചോദ്യം. എൻ്റെ പഴയ വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഉള്ള വീട് പഴയ വീടായതുകൊണ്ട് തന്നെ ബാത്ത് അറ്റാച്ച്ഡ് പോലെയുള്ള ക്രമീകരണങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല രീതിയിലൊന്ന് പുതുക്കി പണിയാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം?
ശരി. പണ്ട് കാലത്ത് അതിൻ്റെ കാലപ്പഴക്കവും കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല, എങ്കിൽ തന്നെയും കാലപ്പഴക്കം കൊണ്ട് എത്രയായിരുന്നിരുന്നാലും മറ്റുള്ള സ്ട്രക്ചർ റൂഫും മറ്റുള്ള ചുവരെല്ലാം സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് വീട് പുതുക്കി പണിയാം. ഇതിപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ മാർബിൾ ഇട്ടേക്ക് ഒരു മാർബിളിൻ്റെയൊക്കെ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും, ആൾക്കാർക്ക് മാർബിൾ നല്ല തണുപ്പാണ്.
അതെ,
അപ്പോൾ വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ അതിട്ട് എന്നാൽ ടൈലങ്ങനെയല്ല, ടൈൽ ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ പല ആൾക്കാരും തന്നെ അതിനെയൊക്കെ മാറ്റിയിട്ട് ടൈൽ ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നെ വീടിൻ്റെ ഇപ്പോഴത്തെ ആധുനികത്തിലുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും ബാത്ത് അറ്റാച്ച്ഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബാത്ത് അറ്റാച്ച്ഡ് ചെയ്യണം. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഒരു വീടിൻ്റെ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് വീട് കാണിച്ചിട്ട് അവരെ അവരെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളെല്ലാം പിന്നെ ഇവിടെ ലോഡ് നിർത്തത്തൊക്കെ ചില ചുമരുകളൊക്കെ ഇടിച്ച് മാറ്റി ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മനോഹരമായിട്ട് ആൾട്രേഷൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആൾട്രേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ വീടിന് ആവശ്യം വേണ്ട ഊർജ്ജ ലെവൽ ആ വീടിന് കിട്ടണം. നമുക്ക് വേണമെങ്കിൽ പ്രധാനപ്പെട്ട വാതിൽ ഇതിനോടൊപ്പം തന്നെ മാറ്റാം. ഏത് ദർശനത്തെ ആ ദർശനം എങ്ങോട്ടോ കിഴക്കോ പടിഞ്ഞാറോ തെക്കോ വടക്കോ ആയിട്ട് അതിൻ്റെ ഉച്ചസ്ഥാനത്തേക്ക് പ്രധാനപ്പെട്ട വാതിൽ കൊടുത്ത് ആവശ്യം വേണ്ട കാറ്റും വെളിച്ചവും അവിടെ കിട്ടത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യാം. പിന്നെ നമുക്ക് ബാത്ത് പിന്നെ അറ്റാച്ച്ഡ് ഓരോ റൂമിന് നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് ചെയ്യാം. തെക്ക് കന്നിമൂല ഭാഗത്തിന് ഉടനെ തെക്ക് ഭാഗത്ത് അതിനൊരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്യാം. വേണമെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു മുറിയാണ്, അതിനോടെ ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്യാം. പിന്നെ ഇരുനില വീടാണെങ്കിൽ നമുക്ക് പലതും ചെയ്യാം. ഇതെല്ലാം ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യം നില ഓരോ ഭാഗത്തും സൂര്യൻ സൂര്യകിരണങ്ങളും ഏറും ആ വീടിനുള്ളിൽ കടന്ന് യഥായിഷ്ടം കടന്ന് പോകത്തക്ക സംവിധാനം വീട്ടിലുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ ഉത്തമ രാശിയിൽ തന്നെ നല്ല ഒരു അടുക്കള ഉണ്ടാകും. ഇപ്പോഴാണെങ്കിൽ അടുക്കളയിലാണെങ്കിൽ എല്ലാം തന്നെ ഫയർ കിച്ചൺ വേറെ, പിന്നെ മോഡേൺ ടെക്നോളജി മോഡേൺ ഇത് ഒരു കേട്. അപ്പോൾ രണ്ടടുക്കള, ഒന്ന് ഫയർ കിച്ചൺ.
ഉം.
ഫയർ കിച്ചനാണ് ഇപ്പോൾ സാധാരണ അടുക്കളയെന്ന് പറയുന്നത്.
അതെ അതെ.
മോഡേൺ കിച്ചണിലൊക്കെ എല്ലാം പല രീതിയിലുള്ള അത് അവർ ചായ ഇടാൻ മറ്റും മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ.
യൂസ് ചെയ്യുന്നത്
മറ്റേ ഫയർ കിച്ചൺ എന്ന് കൊടുത്താൽ അവിടെയാണ് പാചകങ്ങൾ മുഴുക്ക നടക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള അടുക്കളയിൽ നിന്ന് ഏതാണ് നമ്മുടെ ശരിയായിട്ടുള്ള നോക്കിയിരുന്നാൽ അടുക്കള സ്ഥാനത്തേക്ക് നമുക്ക് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് കൊടുക്കും, അതല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കാം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊടുക്കാം.
കൊടുക്കും.
ഏതായിരുന്നാലും ഇപ്പോഴെല്ലാം തന്നെ അടുക്കളയും നമുക്കൊരു ഇപ്പോൾ പല ആൾക്കാരുടെയും പണ്ടത്തെ കണക്ക്, പണ്ട് അടുക്കള നാല് ചുമരിലുള്ളിലാണ് അടുക്കള പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആ കാലങ്ങളൊക്കെ മാറി. ഇപ്പോൾ ഒരു ചുവര് ഏകദേശം ഒരു നാല് പൊക്കെ ഹാഫ് കെട്ടിയിട്ട് ബാക്കിയെല്ലാം ഓപ്പൺ ചെയ്യണം. ഓപ്പൺ കിച്ചൺ എന്നാണ് ഇപ്പോഴത്തെ ഓമന പേര് പറയുന്നത്. അതാ പറഞ്ഞത്, ഓപ്പൺ കിച്ചണും ഡൈനിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തി നിന്നിട്ട് ഫയർ കിച്ചൺ എന്ന് പറഞ്ഞ രീതിയിൽ അപ്പുറത്ത് മറിഞ്ഞിരിക്കരുത്. അവിടെയാണ് ശരിക്കും പാചകം നടക്കുന്നത്. പാചകം നടത്തിയിട്ട് ഈ ഇങ്ങോട്ടുള്ള മോഡേൺ കിച്ചണിലേക്ക് ആൾക്കാർ എടുത്തു വെച്ചിട്ട് സർവ് ചെയ്യത്തക്ക രീതിയിലും ചിലതൊക്കെ ഉണ്ടെങ്കിൽ ആ മോഡേൺ കിച്ചനകത്ത് തന്നെ ഈ ചെറിയ ഫാമിലിക്കകത്ത് ചെറിയ ടേബിൾ ഇട്ടിട്ട് അച്ഛനും അമ്മയും ഒക്കെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന സംവിധാനം. അങ്ങനെ മോഡേൺ ഈ ആർക്കിടെക്ചറിൻ്റെ വരവോടുകൂടിയും ജനങ്ങളുടെ ഇപ്പോഴത്തെ ഈ പിന്നെ അണുകുടുംബം അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ചില മാറ്റങ്ങൾ വന്നു. അപ്പം മാറ്റങ്ങൾ അനിവാര്യമാണ്. വാസ്തുശാസ്ത്രത്തിലും പണ്ടത്തെ കാട്ടി ഒരുപാട് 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 മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതില്ലാന്ന് പറയും. ഞാനിപ്പോഴാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ എപ്പോഴും തന്നെ ഒരു കടുംപിടുത്തം വരട്ട് വാദം പറയുന്ന ആളല്ല ഞാൻ. ഒരു ജനകീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റത്തിന് അനിവാര്യം എനിക്കും സംഭവം തന്നെയാണ്. എന്നാൽ നമുക്ക് വാസ്തുദോഷം വരത്തക്കലുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന തന്നെ നമ്മൾ കൊടുക്കാനും പാടില്ല. ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ പഴയ വീട് ആൾട്രേഷൻ ചെയ്യുമ്പോൾ പഴയ വീട്ടിനകത്ത് പൂജാമുറി ഇല്ല.
ഉം.
പൂജാമുറി കെട്ടി പരിപാലിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡ് വെച്ച് വിളക്കെത്തിക്കുന്ന സംവിധാനം ചെയ്യാം. ഒരുപാട് കാര്യം നമ്മളൊരു പഴയ വീട് ആൾട്രേഷൻ ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പുതിയ വീട് പണിയുന്നതിനെക്കാട്ടിയും പൈസയാകും പഴയ വീട് ആൾട്രേഷൻ ചെയ്യും.
മെയിൻ്റെനൻസ് ചെയ്യും.
ആ കാരണം ആദ്യം ഇടുക്കി ഇടുപ്പും പൊടുപ്പും ചപ്പും ചവറും ഒക്കെ അതൊരു ചിലവ്.
അതെ അതെ.
പിന്നെ ഇതൊക്കെ വാരി കളഞ്ഞെടുത്തിട്ട് പുതിയതായിട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ പുതിയൊരു വീട് ചെയ്യേണ്ട ചിലപ്പോൾ ലാഭത്തിന് ചില ആൾക്കാർ പറയും ഞാനൊരു പുതിയ വീട് വയ്ക്കാം, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതാണ് പഴയ വീട് ആൾട്ടർ ചെയ്തത്. അത് നേരെ മറിച്ച് പറയേണ്ടി വരും. പുതിയ വീട് വയ്ക്കണേക്കാട്ടി പൈസയാകും. പക്ഷെ നല്ല സ്ഥലത്താണ്, നല്ല രീതിയിൽ നല്ല സ്ട്രക്ചറൊക്കെ നല്ല സ്ട്രെയിനാണെങ്കിൽ നമുക്ക് പുതിയ വീട് പണിയുന്ന ഒരു തടസ്സമില്ല. ഐശ്വര്യപ്രദമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ വാസ്തുശാസ്ത്രപരമായിട്ട് അതിൻ്റെ ഏത് ദിക്കിലായിരുന്നു ശരി അതിൻ്റെ സ്ഥാനം ഒത്ത് പ്രധാനപ്പെട്ട വാതിലൊക്കെ കൊടുത്ത് അതിൻ്റെ ഐശ്വര്യമായിട്ട് വീട് പുതുക്കിപ്പണിയാൻ നിയമ തടസ്സമൊന്നുമില്ല.
അപ്പോൾ വളരെ പ്രസക്തമായൊരു കാര്യമാണ് സാർ ഇന്ന് നമുക്ക് പറഞ്ഞു തന്നത്. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളാണ്. ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.